കറ്റാനം സെന്റ് തോമസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ ഇരുപത്തിയൊൻപതാമത് വാർഷികാഘോഷ പരിപാടികളുടെ ഭാഗമായി വർണ്ണോജ്വലമായ വിളംബര ഘോഷയാത്ര സംഘടിപ്പിച്ചു. രാവിലെ ഒൻപതിന് സ്കൂളിൽ നിന്നും ആരംഭിച്ച റാലി ജില്ലാ പഞ്ചായത്ത് അംഗം നികേഷ് തമ്പി ഫ്ളാഗ് ഓഫ് ചെയ്തു.
കറ്റാനം സെന്റ് തോമസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ഇരുപത്തിയൊൻപതാമത് വാർഷികാഘോഷ പരിപാടികളുടെ ഭാഗമായി വർണ്ണോജ്വലമായ വിളംബര ഘോഷയാത്ര സംഘടിപ്പിച്ചു. രാവിലെ ഒൻപതിന് സ്കൂളിൽ നിന്നും ആരംഭിച്ച റാലി ജില്ലാ പഞ്ചായത്ത് അംഗം നികേഷ് തമ്പി ഫ്ളാഗ് ഓഫ് ചെയ്തു. സ്കൂൾ മാനേജർ റവറന്റ് ബിജു സാം അധ്യക്ഷത വഹിച്ചു.
നമുക്കെല്ലാവർക്കും അറിവുള്ളതുപോലെ ഏതാണ്ട് ഒന്നേകാൽ നൂറ്റാണ്ടോളം പഴക്കമുള്ള എം ടി യു പി എസിൻ്റെ അനുബന്ധമായിട്ടാണ് ഈ സ്ഥാപനത്തിൻ്റെ ആവിർഭാവം. കേവലം ഒരു നഴ്സറി സ്കൂളായി തുടങ്ങി പിന്നീട് കിൻഡർ ഗാർട്ടനും അതിനുശേഷം പ്ലസ് ടു വരെ എത്തി നിൽക്കുന്ന ഒരു വിശാലമായിട്ടുള്ള ആയിരത്തിലധികം കുട്ടികൾ പഠിക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമായി ഘട്ടം ഘട്ടമായി ഉയർന്നു വരുവാൻ നമ്മുടെ സ്ഥാപനത്തിന് സാധിച്ചിട്ടുണ്ട്. ഇവിടെ അധ്യക്ഷ പ്രസംഗകൻ ചൂണ്ടിക്കാണിച്ചതുപോലെ അതിന് കറ്റാനത്തിൻ്റെ പ്രദേശവാസികൾ നൽകിയ പിന്തുണയും പ്രോത്സാഹനവും കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു വളർച്ച ഈ സ്ഥാപനത്തിന് ചുരുങ്ങിയ നാളുകൾ കൊണ്ട് നേടുവാൻ സാധിച്ചിട്ടുള്ളത്.
വർണ്ണശബളമായ വിളംബര ജാഥ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. മൂന്ന് പതിറ്റാണ്ടുകളായി അറിവിന്റെ അക്ഷര വെളിച്ചം നാടിന് പകരുന്ന കറ്റാനം സെന്റ് തോമസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ ഇരുപത്തിയൊൻപതാമത് വാർഷികാഘോഷങ്ങൾക്ക്
നിരവധി അതുല്യ പ്രതിഭകളെ സമ്മാനിച്ച കറ്റാനം സെന്റ് തോമസ് രൂപങ്ങളുടെയും വർണ്ണച്ചാർത്തുകളുടെയും താളമേളങ്ങളുടെയും അകമ്പടി.
പഞ്ചായത്ത് അംഗം ശ്രീ നികേഷ് തമ്പി ഫ്ലാഗ് ഓഫ് ചെയ്ത.
Reverend Binoy Abraham, principal V K Cherian, Bindu K Prasad, coordinator Baiju M Anand, Thomas John, Cherian Baby, P M Johnson, George Varghese, Subin Sam, advocate Jeshi എന്നിവർ സംസാരിച്ചു. റാലിയിൽ വിവിധ വർണ്ണഭംഗിയാർന്ന വേഷവിധാനങ്ങൾ അണിഞ്ഞാണ് കുട്ടികൾ പങ്കെടുത്തത്. മുത്തുക്കുടകൾ, ചെണ്ടമേളം, ഫ്ലാഷ് മോബ് എന്നിവ റാലിക്ക് മാറ്റേകി. സമൂഹ വിപത്തായി മാറുന്ന ലഹരി പദാർത്ഥങ്ങളെക്കുറിച്ച് ബോധവൽക്കരിക്കുന്ന ഫ്ലാഷ് മോബാണ് കുട്ടികൾ അവതരിപ്പിച്ചത്. റാലി കോയിക്കൽ ജംഗ്ഷൻ വഴി തിരികെ കറ്റാനം ജംഗ്ഷനിലെത്തിയ ശേഷം സ്കൂളിൽ സമാപിച്ചു. C D net news, Kattanam.